നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗൾഫിൽ എത്തിയ വീഡിയോ ഷെയർ ചെയ്ത പ്രവാസിയെ കുവൈറ്റിൽ വെച്ച് ചിലർ മർദ്ദിച്ചു എന്ന പരാതി ഉയർന്നിരുന്നു. പ്രവീൺ എന്ന പ്രവാസിയെ മർദ്ദിച്ചവർക്കെതിരെ നിയമ നടപടിയുമായി വിവിധ സംഘടനകൾ രംഗത്തെത്തിയിരിക്കുകയാണ്. നരേന്ദ്രമോദി ഗൾഫിൽ എത്തുന്ന വീഡിയോ ഷെയർ ചെയ്തതിനാണ് പ്രവാസിയായ വടകര സ്വദേശി പ്രവീണിനെ മലയാളികളായ ചിലർ ക്യാമ്പിൽ കയറി മർദ്ദിച്ചത് എന്നായിരുന്നു ആരോപണം. ഇതിന്റെ വീഡിയോ എടുത്ത് ഈ ക്രിമിനലുകൾ തന്നെ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. കാഞ്ഞങ്ങാട് ചുള്ളിക്കാരൻ അസി എന്ന ആളാണ് പ്രവീണിനെ ലേബർ ക്യാമ്പിൽ കയറി തല്ലിയത്. ഈ വീഡിയോ ഷൂട്ട് ചെയ്തത് കൊല്ലം അഞ്ചൽ സ്വദേശിയായ അനീഷ് തടിക്കാടാണെന്നും കുവൈറ്റിലെ പ്രവാസികൾ പറയുന്നു. പോസ്റ്റ് ഷെയർ ചെയ്തതിന്റെ പേരിൽ മാപ്പ് പറയിക്കുകയും പോസ്റ്റ് ഡിലീറ്റ് ചെയ്യിക്കുകയും ചെയ്ത ശേഷമായിരുന്നു പ്രവീണിനെ ഇവർ ക്രൂരമായി മർദ്ദിച്ചതെന്ന് പ്രവാസികൾ പറഞ്ഞു. സംഭവത്തിൽ കുവൈറ്റിലെ ഇന്ത്യൻ എംബസിക്കും പരാതി നൽകിയിട്ടുണ്ട്. അക്രമികളായ ക്രിമിനലുകൾ ഏതു കമ്പനിയിലാണോ ജോലി ചെയ്യുന്നതെന്ന അന്വേഷണവും തുടങ്ങിയിട്ടുണ്ട്. ഒരു ഗ്രൂപ്പിന്റെ ആഹ്വാനപ്രകാരമാണ് ഇവർ പ്രവീണിനെ തൊഴിലാളി ക്യാമ്പിൽ കയറി തല്ലിയത് എന്നാണ് ഉയരുന്ന ആരോപണം. SDPIക്കാരും CPMക്കാരും അടങ്ങിയതാണ് ഈ വാട്സപ്പ് ഗ്രൂപ്പെന്നും പറയപ്പെടുന്നുണ്ട്. ഇവരാണ് ഹിന്ദുക്കളായ പ്രവാസികളെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കാൻ ആഹ്വാനം ചെയ്തിരിക്കുന്നത് എന്നതാണ് ഉയരുന്ന പ്രധാന ആരോപണം. ഇതിന്റെ ഒരു ഇര മാത്രമാണ് പ്രവീൺ. മറ്റുള്ള ക്രിമിനലുകളുടെ വിവരം കൂടി ലഭിച്ചാൽ കുവൈറ്റ് പോലീസിൽ പരാതി നൽകുമെന്ന് NRI cell വ്യക്തമാക്കി. പ്രവീണിനെ മർദ്ദിച്ച കാസർഗോഡ് രാജപുരം കാഞ്ഞിരത്തട്ടി വീട്ടിൽ അസി ചുള്ളിക്കരയ്ക്കെതിരെ രാഷ്ട്രപതിയെ അപമാനിച്ചതിന് DGPക്കും പരാതി നൽകിയിട്ടുണ്ട്. കുവൈറ്റിൽ പ്രവീണിനെ ആക്രമിച്ച ക്രിമിനലുകൾക്കെതിരെ ക്രിമിനൽ നടപടിക്രമം സെക്ഷൻ 188 പ്രകാരം കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോടെ ക്രിമിനൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് സുപ്രീംകോടതി അഭിഭാഷകൻ കൃഷ്ണരാജും വ്യക്തമാക്കിയിട്ടുണ്ട്. പരാതികൾ എംബസിയിലും പോലീസിലും എത്തിയതോടെ അസിയും അനീഷ് തടിക്കാടും ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവരുടെ അക്രമി സംഘത്തിലുണ്ടായിരുന്നവരുടെ കൂടുതൽ വിവരങ്ങൾ അടുത്ത ദിവസങ്ങളിൽ പുറത്തുവിടുമെന്ന് പ്രവാസികൾ വ്യക്തമാക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.